ശരി, കറക്റ്റ് ലോക്കായി.
മതി.
അടി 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 ഇങ്ങട് അജു, അത് വിട്ടടാ, ബാക്ക് വിട്ടടാ, ഇവിടെ പൊത്തടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Correct lock, correct lock.
വരില്ല, ഇവിടെ വരില്ല, ഒരു മിനിറ്റ്.
തുമ്പടിയില്ലല്ലേ നിന്റെ അടി അതിൻ്റെ ഉള്ളിൽ കയറ്റിച്ചില്ലേ?
ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിത് വീണ്ടും രണ്ടാമത്തെ ഒരു ഓവ് പിടിക്കാനായിട്ട് വന്നു കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് ഇത്തിരി മാറിയിട്ടാട്ടോ, നല്ലൊരു വലിയൊരു ഓവ് കേട്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ മുഖത്തായിട്ട് വല വെച്ചിട്ട് വീണ്ടും അപ്പുറത്ത് നിന്ന് ആട്ടി വരാനായിട്ട് പോകാട്ടോ. അപ്പോൾ നമുക്കിവിടെ വല വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ച് ചണ്ടിയാട്ടോ, ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നിറച്ച് ചണ്ടിയും കാര്യങ്ങളാണ്. അപ്പോൾ ആ ചണ്ടി മാറിയിട്ട് വേണ്ട നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനായിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പറഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിറച്ച് ചണ്ടിയുള്ള കാരണം പാമ്പും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കി, നമുക്ക് പതുക്കാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാട്ടോ. ഗൈസ്, അപ്പോൾ നിറച്ച് കൊളവാടി ഉണ്ട് ഈ ഭാഗത്ത്. കൊളവാഴ ഉള്ളിലേക്കില്ല, എന്നാലും കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ കൊളവാഴ. നമുക്ക് ടോർച്ചായിട്ട് പതുക്കാനെ കയറി പോട്ടെ. നിറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ നിറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലുള്ള കാരണം ടാസ്ക് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാൻ. ഇതിൻ്റെ ഉള്ളിലുള്ളത് കടും കരിപ്പിടി കേട്ടോ. പിലോപ്പിയൊന്നും നമ്മൾ കണ്ടില്ല, കടും കരിപ്പിടിയാണ് നമ്മൾ കൂടുതലും കണ്ടതായിട്ട് ഇതിൻ്റെ ഉള്ളിൽ. വരാലുകളുണ്ടെന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേ പോയിട്ട് അപ്പുറത്തൂടെ കടന്നു വരട്ടെ. മീനുകളെ പതുക്കാനെ നമുക്ക് ആട്ടി കൊണ്ടുവരാൻ പറ്റുള്ളൂ, കാരണം കല്ലുകളുള്ള കാരണേ ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയി നോക്കാട്ടോ മീനുകൾ വരുന്നുണ്ടോയെന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. കഴിഞ്ഞ ഇതുപോലെ ഒരു നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓവിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പിലോപ്പിയായിട്ട് കൂടുതലും കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്തിട്ട് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വലൊക്കെ വെച്ച് സെറ്റായി നിൽക്കാം കേട്ടോ. മീനുകളെ ഇളക്കം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അവരിത് ടോർച്ചായിട്ട് അടിച്ച് പതുക്കാൻ അടി കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ശ്വാസം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അത് കാരണം നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇങ്ങനെ അനുകരിക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. ഇത്തിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്, കാരണം വലിയ കല്ലുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ടാണ് കയറിയിരിക്കുന്നത്. പിന്നെ പാമ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും പണിയാവും കേട്ടോ. ആ പാമ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട് ഗൈസ്. എന്നാലും നമുക്ക് പാമ്പുകളെ ഉള്ളിലുള്ളതിനെ കാണാൻ പറ്റില്ല കേട്ടോ. മര്യാദയ്ക്ക് മുകളിലൊക്കെ ഓട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പാമ്പുകൾ കയറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ട് അനുകരിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. ഭയങ്കര അപകടം പിടിച്ചൊരു പരിപാടിയാണിത്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ പരമാവധി. മീനുകളൊക്കെ ഇളകി തുടങ്ങിയിട്ടോ, നന്നായിട്ട് മീനുകളൊക്കെ വന്നു തുടങ്ങിയിട്ട്. വലയുടെ ഉള്ളിലേക്ക് ഇപ്പോഴും മീനുകൾ കയറിയിട്ടില്ല കേട്ടോ. വലയമ്മ തട്ടി പിന്നോട്ട് തന്നെ പോവാണ്. അത് നമ്മൾ ഈ ടാങ്കീസ് വല ഉപയോഗിക്കുന്ന കാരണം കേട്ടോ. ടാങ്കീസ് വല ഉപയോഗിക്കുന്ന കാരണം പിന്നോട്ട് തന്നെ വീണ്ടും മീൻ ഓടിപ്പോണത്.
നേനോൻ്റെ വലയാണെങ്കിൽ ഒക്കെ ഉള്ളിലേക്ക് തന്നെ കയറി വന്നാണ് കേട്ടോ. കാരണം ഈ വല അധികം തളർച്ചയില്ലാത്ത കാരണം മീനുകൾ അങ്ങനെ പെട്ടെന്ന് കയറില്ല. അപ്പോൾ നമുക്കിപ്പോൾ വന്ന് നിൽക്കണത് 2-3 കരിപ്പിടി വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ വലയിൽ. ഇത് കണ്ടില്ലേ, കരിപ്പിടികൾ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. മീനുകളൊക്കെ അടുത്ത് തുടങ്ങിയിട്ട് കേട്ടോ. അവരിത് എത്താറായിട്ട് കേട്ടോ.
ഇണ്ടാ?
അവരിത് എത്തിയിട്ട്
കറക്റ്റ് ലോക്കായി.
മീനുകളൊക്കെ ഇത് ചാടി തുടങ്ങിയിട്ട്
ആടാ, കറക്റ്റ് ലോക്ക്.
അടി അടി അത് വിട്ടടാ, ബാക്ക് വിട്ടടാ, ഇവിടെ നിർത്തടാ.
കേട്ടോ. നന്നായിട്ട് മീനുകൾ വന്നു തുടങ്ങിയിട്ട് കണ്ടില്ലേ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ കറക്റ്റ് ലോക്ക്, കറക്റ്റ് ലോക്ക്.
നന്നായിട്ട് മീനുകൾ വന്നിട്ട് കേട്ടോ. നന്നായിട്ട് ചാടിയിട്ടുണ്ട്.
വരില്ല ചൂട്, വരില്ല, ഒരു മിനിറ്റ് കേട്ടോ. വരട്ടെ.
തുമ്പടിക്കല്ലേ നിന്റെ അടി അതിൻ്റെ ഉള്ളിൽ കയറ്റിച്ചില്ലേ?
അവ ഉള്ളി കയറ്റി വെച്ചിട്ടുണ്ട്.
വരട്ടെ വരട്ടെ വരട്ടെ. ശരി
അങ്ങോട്ട് വിട്ടോട്ടാ, അങ്ങോട്ട് വിട്ടോ മീനോള്.
മീനുകൾ അങ്ങോട്ട് കുടഞ്ഞു വിട്ടടാ.
കടുട്ടാ കടുട്ടാ, ഇങ്ങോട്ടല്ലേ
ഞാൻ അങ്ങോട്ട് വിടറ മൂമ്മയാണ് അതിനെ.
അതിന് നിങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറിയാലും അങ്ങോട്ട് പോളോ.
ആര് ഞാൻ ഇവിടെ അതിന് മുകളിലാട്ടാ.
എന്നിട്ട് വല അങ്ങോട്ട് നീട്ടിട്ടുണ്ട്, ഞങ്ങളതിൻ്റെ ഉള്ളിലല്ലേ.
ഞങ്ങൾ പുറത്ത് ഈ സൈഡിലാണ്.
കേപ്പാക്കി വെച്ചിട്ടാ.
ഇവിടെ നീനൊന്ന് പിടിച്ചടാ.
കരിപ്പിടി ഉണ്ടാ? കരിപ്പിടി ഉണ്ടേല്
ആദ്യം കയറിയത് കരിപ്പിടിയാ.
പുള്ളിക്ക് തന്നെ പോട്ടാ അഭിനീഷ.
പുള്ളിക്ക് തന്നെ പോവാനാ. ഒന്നുകൂടി പോണ അങ്ങോട്ട്.
ഊരി അങ്ങോട്ട് വിട്ട്.
നോക്കിക്കേ. അപ്പോൾ നമ്മളിത് മീനുകളൊക്കെ ദേ വലയിലേക്ക് ഓടിച്ച് കയറിയിട്ടുണ്ട്. വല പൊക്കിയിട്ട് അപ്പോൾ നമുക്ക് അതിൽ പെട്ടിട്ടുള്ള മീനുകളെ നമുക്ക് നോക്കാം എത്ര കിട്ടിയിട്ട് നോക്കാം, എത്ര എണ്ണം കിട്ടിയിട്ട് നോക്കാം. കൂടുതലും കടുകളായിട്ട് കയറിക്കുന്നു, ചീളക്കടു, വലിയ കടുകളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരക്കേക്ക് കൊണ്ടുപോകട്ടെ അത് കയറ്റിയിട്ട്. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൂടുതലും കടുകളാട്ടോ, ചെറിയ കടുകളുണ്ട് വലുതും ഉണ്ട് കേട്ടോ.
അടി വലിച്ചാടാ ഞാൻ.
നമ്മളപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നത്. പക്ഷേ നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല കേട്ടോ.
ആടാ കടു ചീള കടു.
ഈ കാണുന്ന മീൻ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നുള്ളൂ.
ഇതെങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നടാ?
കുറച്ച് മീനുകളൊക്കെ തിരിച്ച് തന്നെ കയറി പോയിട്ടാ. പക്ഷെ കടുവായ കാരണം നമ്മൾ തിരിച്ചു വിട്ടത്.
പോയി.
ദൗത്യം പാഴായി.
നമ്മളെ എത്ര രണ്ട് രണ്ട് ടോർച്ച് എടുത്തോ.
അതിൽ കുത്ത് കിട്ടിയ വേഗം ഇറങ്ങാം.
നല്ല കടുണ്ട് സിമി.
ഗൈസ്, അപ്പോൾ ഇതുപോലുള്ള മീൻപിടുത്തങ്ങൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മീനുകൾ നമുക്ക് പറക്കില്ല കേട്ടോ. നമുക്കിത് കുറച്ച് സ്ഥലത്ത് ഓർഡർ ഉണ്ട്, അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകണം കേട്ടോ അത്.
കടുള്ളൂ കാണുമ്പോൾ വരുമ്പോൾ
അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ എല്ലാവരും.
ഞാൻ പുഴയിൽ പരല് കൊണ്ടുമ്പോൾ ഒരു കടു കിട്ടി, നല്ലതാണ്.